ഓരോ മത്തനും 3-3.5 കിലോ വീതമുണ്ട്. ഇവിടെയൊക്കെ പാവൽ പന്തലിന്റെ മുകളിൽ കിടക്കുകയാണ് മത്തൻ. ഇന്ന് മത്തൻ വിളവെടുക്കുകയാണ്. ഇതെന്റെ മഴമറയാണ്. ഞാൻ മഴക്കാലത്താണ് ഇവിടെ കൃഷി ചെയ്തത്. അപ്പോൾ വിത്ത് മുളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണിത്. അപ്പോൾ ഇവിടെ ട്രേയിലിരുന്ന് തന്നെ വെള്ളരി, ഇത് നട്ടതിന്റെ ബാക്കി വന്ന തൈകളാണ് കേട്ടോ. വഴുതന, ആ മഴ മറയ്ക്കാത്ത തന്നെ ഒരു പടവലവും കാച്ചു കിടപ്പുണ്ട്. ഒരു മത്തൻ അതുവഴി പൊത്തു ചാടിയിട്ടുണ്ട്. നമ്മുടെ കത്തിരിക്ക, പാവലൊക്കെ മഴ മറയ്ക്കാത്ത കാച്ചു കിടപ്പുണ്ട്.